സ്നേഹമുള്ളവരെ, ഏനാമാവ് മരിയൻ തീർത്ഥകേന്ദ്രമായ കോഞ്ചിറ മുത്തിയുടെ ദേവാലയത്തിനകത്താണ് നമ്മളിരിക്കുക. കോഞ്ചിറ ചുറ്റും നോക്കിയാൽ നമുക്ക് കാണാം വിശാലമായ കോൾപ്പാടങ്ങൾ. കോൾപ്പാടങ്ങൾക്കിടയിൽ കൃഷിക്ക് വേണ്ടി ചിറ കെട്ടിയിരുന്ന ദേശം കോൾ ചിറ ആണ് പിന്നീട് കോഞ്ചിറ ആയി മാറിയത് എന്നാണ് ഐതിഹ്യം. ഇന്നും ബണ്ടിനോട് റെഗുലേറ്ററിനോട് ചേർന്ന് കർഷകർ ഈ ചിറ കെട്ടാറുണ്ട്, കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം പാടത്തേക്ക് കടക്കാതിരിക്കാൻ. പഴയ കാലത്ത് നമുക്കറിയാം, ഏനാമാവ് കായൽ, മനക്കൊടി കായൽ, ആതങ്കക്കായൽ, നെയ്തലക്കായലെല്ലാം കണക്ട് ചെയ്താണ് കിടന്നിരുന്നത്. ഈ കോഞ്ചിറ, പഴയ ചിറ, വഞ്ചിയിലുള്ള കടത്തിൻ്റെ സ്ഥലമായിരുന്നു. ഇവിടെ നിന്ന് നാളികേരവും എണ്ണയും ചകിരിയുമൊക്കെ കണ്ടശാങ്കടവിലേക്കും തൃശ്ശൂർക്ക് പുള്ളിലേക്ക്, ഇവിടെ നിന്ന് വാട്ടർ റൂട്ട് നമുക്കറിയാം, ഇവിടുന്ന് എറണാട്ടുകര ചെന്ന് വഞ്ചിക്കുളം വരെ പോകുന്ന വാട്ടർ റൂട്ട് ഇന്നും പ്രശസ്തമാണ്. ഇവിടുന്ന് ആളുകൾ പുള്ളിലേക്ക് പോയിരുന്നതും ഇതുവഴി വഞ്ചിയിലാണ്. ഇപ്പോൾ കോൾനിലങ്ങളും ഈ വാട്ടർ റൂട്ടുകളൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ നമുക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. പക്ഷെ പണ്ട് വഞ്ചിക്ക് ആളുകൾ പോയിരുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവിടെ കോഞ്ചിറ പെരുന്നാൾ പണ്ട് അറിയപ്പെട്ടിരുന്നത് ചക്കപ്പെരുന്നാളെന്നാണ്. വഞ്ചിയിൽ ചക്കകൾ കൊണ്ടുവന്ന് വിറ്റിരുന്ന സ്ഥലം. ഇങ്ങനെ കോൾപ്പടവുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് കർഷകരുടെ സംരക്ഷകയായിട്ടുള്ള മാതാവ്, അങ്ങനെയാണ് കോഞ്ചിറ മുത്തിയുടെ ഉത്ഭവം. ഇവിടെ ഒരു വിളക്ക് നാട്ടിലുണ്ടായിരുന്നു. വിളക്ക് കാലിന് സദൃശ്യമായി വഞ്ചികളിൽ വരുന്നവർക്ക് ചങ്ങാടം തീർത്ത് ഇവിടെ വിശ്രമ കേന്ദ്രമായിരുന്നു ഈ കോഞ്ചിറ. അത് വിളക്ക് കത്തിച്ചിരുന്ന സ്ഥലത്ത് ഒരു കപ്പേള പണിയാനുള്ള ആഗ്രഹം അന്ന് തൊട്ടേ ഏനാമാവുകാരുടെയും ഇവിടുത്തെ കർഷകരുടെയും ഈ നാട്ടുകാരുടെയും ഒരു ചിരകാല അഭിലാഷമായിരുന്നു. ഇതിൻ്റെ പിന്നിൽ പല തരത്തിലുള്ള കഥകളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. വിശ്വസനീയമായിട്ട് പറയുന്ന ഒരു ഐതിഹ്യം, ഈ വിളക്ക് കത്തിച്ചിരുന്ന സ്ത്രീക്ക് മാതാവിൻ്റെ ഭക്തി മൂലം അത്ഭുതമുണ്ടായി. അപ്പോൾ ആ സ്ത്രീ ആവശ്യപ്പെട്ടു, ഇങ്ങനൊരു കപ്പേള ഉണ്ടായാൽ നല്ലതാണെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചു. ഏനാമാവുകാർക്കും ഇവിടെ കർഷകർക്കും അത് വലിയൊരു ആവശ്യമായിരുന്നു, ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടവർ തൃശ്ശൂർ അതിരൂപത അന്ന് തൃശ്ശൂർ വികാരിയാത്ത് തുടങ്ങിയപ്പോൾ മെഡ്ലിക്കോട്ട് പിതാവിനെ പോയി കണ്ട് അനുവാദം മേടിച്ച് മാളിയേക്കൽ പൊറിഞ്ചു കത്തനാരുടെ കാലഘട്ടം. അങ്ങനെ ഇവിടെ ഒരു ചെറിയ കപ്പേള, ഓലപ്പര ആയിട്ടുള്ള കപ്പേള പണിത് തുടങ്ങി എന്നാണ് ഒരൈതിഹ്യം. മറ്റൊരു ഐതിഹ്യം പറയുക, ഈ കോൾപ്പടവുകളിൽ വെള്ളം കയറുന്ന പേമാരിയും ഇതൊക്കെയായിട്ട് വെള്ളപ്പൊക്കമുണ്ടാകുന്ന കാലഘട്ടങ്ങളുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ആന വരെ ഒഴുകി വരുന്ന കാലഘട്ടമായിട്ട് പറയാറുണ്ട്. അങ്ങനെ ഒഴുകി വരുന്ന ഒഴുക്കിൽ ഇവിടെ ഈ മാതാവിൻ്റെ രൂപം ഒഴുക്കിൽ വന്ന് ചേർന്നു. അതൊരു ഭക്തന് കിട്ടി. അദ്ദേഹം ഈ വികാരിയച്ഛനെ ഏൽപ്പിച്ചു. അവിടെ നിന്ന് ഈ രൂപം പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ കപ്പേള പണിതു എന്നുള്ളതാണ് മറ്റൊരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യത്തിൽ പറയുന്നത്, റോമിലേക്ക് യാത്ര പോയ ഒരു വൈദികൻ കപ്പലപകടത്തിൽപ്പെട്ടപ്പോൾ മാതാവിനെ വിളിച്ചപേക്ഷിച്ചു. മാതാവ് ആളെ അത്ഭുതകരമായി അവരെ രക്ഷിച്ചു. അവിടെ റോമിൽ ചെന്നപ്പോൾ അന്നത്തെ പ്രശസ്തയായ ഈ മാതാവിനെ കാണാൻ സാധിക്കുകയും പോംപെയിൽ നിന്ന് ആ മാതാവിനെ കണ്ടതിൻ്റെ ഭാഗമായി പോംപെ മാതാവിൻ്റെ ആ രൂപം ഇവിടെ കൊണ്ടുവന്ന് ഈ മാളിയേക്കൽ പൊറിഞ്ചു കത്തനാരെ ഏൽപ്പിക്കുകയും അദ്ദേഹം ആ രൂപം പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇവിടെ ദേവാലയം പണിയുകയും ചെയ്തു എന്നാണ് മറ്റൊരു ചരിത്രം പറയുക. ചരിത്രം എങ്ങനെയൊക്കെയായാലും 1887 ഇവിടെ ആദ്യത്തെ പള്ളി പണിതു, കപ്പേള പണിയുന്നു. തൃശ്ശൂർ വികാരിയാത്ത് ജനിച്ച അതേ വർഷത്തിൽ ജനിക്കുന്ന മാതാവിൻ്റെ കപ്പേള. ഏനാമാവ് നമുക്കറിയാം, മലബാറിലെ ഏക മരിയൻ ദേവാലയം, ഏറ്റവും പൗരാണികമായിട്ടുള്ള മരിയൻ ദേവാലയം. ആ ദേവാലയത്തിൻ്റെ കീഴിലുള്ള മാതാവിൻ്റെ തീർത്ഥകേന്ദ്രമായിട്ട് കോഞ്ചിറ വളരുന്നു. 1907 വെള്ളപ്പൊക്കത്തിൽ ഈ പള്ളി നശിക്കുകയും അതിൻ്റെ പുനരുദ്ധാരണം ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ജോൺ മേനാച്ചേരി പിതാവ് റോമിലേക്ക് പോകുന്നു. പിതാവിൻ്റെ 1911 ആദിലീമനയ്ക്കുള്ള യാത്ര, മക്കീൽ പിതാവുമൊക്കെയായിട്ടുള്ള യാത്ര വളരെ പ്രശസ്തമാണ്. പിതാവ് റോമിൽ ചെന്നപ്പോൾ ഈ പോംപെ തീർത്ഥകേന്ദ്രം സന്ദർശിക്കുകയും അവിടെ നിന്ന് ഈ രൂപം കൊണ്ടുവരികയും ചെയ്തു. ഈ ദേവാലയം പുനരുദ്ധരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഏനാമാവിലെ ഈ കോഞ്ചിറ കപ്പേളയ്ക്ക് ജോൺ മേനാച്ചേരി പിതാവ് സമ്മാനം നൽകിയതാണ് ഈ മാതാവിൻ്റെ തിരുസ്വരൂപം. അതിവിടെ 1913 പ്രതിഷ്ഠിച്ചു. ആ പ്രതിഷ്ഠിച്ച രൂപമാണ് ഇപ്പോഴും അൾത്താരയുടെ മുകളിൽ ഇരിക്കുന്ന രൂപം. ഈ രൂപം കണ്ടാൽ നമുക്കറിയാം, ജപമാല രാജ്ഞിയുടെ രൂപമാണത്.
അവിടെ മാതാവ് സ്തൂപത്തിലിരിക്കുന്നു, കയ്യിൽ ഉണ്ണീശോ. മാതാവിൻ്റെ കയ്യിൽ നിന്ന് കൊന്ത താഴോട്ട് കൊടുക്കുന്നു. വലത് സൈഡിൽ ഉണ്ണീശോയുടെ കയ്യിൽ നിന്ന് ജപമാല കൊടുക്കുന്നു. അവിടെ വിശുദ്ധ ഡൊമിനിക്കാണ്. ഇപ്പുറത്തിരിക്കുന്നത് സിയന്നായിലെ വിശുദ്ധ കത്തറീന. പൊംപെയിലെ ഈ മാതൃഭക്തി വളരുന്നത് ബ്ലസ്ഡായിട്ടുള്ള ബർത്തലോ ലോങ്കോ വഴിയാണ്. അദ്ദേഹം ഒരു സൈറ്റാനിക് പ്രീസ്റ്റായിരുന്നു. അതിനുശേഷം ഡിപ്രഷനിലേക്ക് പോവുകയും വീണ്ടും തൻ്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി അലയുന്നു. ഇറ്റലിയിലെ സൗത്ത് ഇറ്റലിക്ക് റോമിനും താഴെയുള്ള നേപ്പിൾസിൽ എത്തിച്ചേരുന്നു. അവിടെ ഒരു ഡൊമിനിക്കൻ അച്ഛൻ്റെ കുമ്പസാരക്കാരനായിട്ട് അച്ഛൻ്റെ കീഴിൽ വളരുന്നു. ഈ കാലഘട്ടത്തിൽ ഡൊമിനിക്കൻ തേർഡ് ഓർഡറിലേക്ക് പുള്ളി ചേരുകയും തൻ്റെ ആത്മാവിനെ രക്ഷിക്കാൻ ഡൊമിനിക്കിനോട് പറയുന്നത്, നീ മാതൃഭക്തി ജപമാല ഭക്തി വളർത്തു, സുരക്ഷിതമായും രക്ഷപ്പെടും എന്ന് മാതാവ് കൊടുത്തൊരു വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനമാണ് ബർത്തലോ ലൂങ്കോ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മാതാവിൻ്റെ ഒരു ചിത്രം കിട്ടാൻ വേണ്ടി ബർത്തലോ ലൂങ്കോ അന്വേഷിക്കുന്നു. അദ്ദേഹത്തിന് ആ രൂപം സമ്മാനിക്കുന്നത് പോർത്ത മദീനയിലുള്ള കോൺവെൻറ്റിലെ മരിയ കൊൺചെത്ത എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീയാണ്. ഈ രൂപം പുള്ളി ഈ പൊംപെയിൽ നവീകരിക്കുന്ന ദേവാലയത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നു. 1876-ലാണ്, 75-ൽ രൂപം കിട്ടുന്നു, അത് നവീകരിക്കുന്നു. 76-ൽ ഇത് പൊതുവണക്കത്തിന് പ്രതിഷ്ഠിച്ച ആ മാസത്തിൽ തന്നെ ആദ്യത്തെ അത്ഭുതം നടക്കുകയാണ്. 12 വയസ്സുകാരിയായിട്ടുള്ള എപ്പിലെപ്റ്റിക്കുള്ള ഒരു പെൺകുട്ടിക്ക് അത്ഭുതകരമായിട്ട് രോഗശാന്തി ലഭിക്കുന്നു. അതോടുകൂടി പൊംപെ മാതാവ് വളരെ പ്രശസ്തമാകുന്നു. ഇറ്റലിയിലെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ അവിടേക്ക് ഓടിക്കൂടുന്നു. ബർത്തലോ ലോങ്കോ ചെയ്തിരുന്നത് ഒരു പെന്നി ഒരു മാസം ഒരാൾ, അങ്ങനെ 300 പേര് ഓരോ മാസവും ഓരോ പെന്നി ഇട്ടിട്ടാണ് ഈ ദേവാലയം പുനരുദ്ധരിക്കുന്നത്. ആ ദേവാലയത്തിൽ ഈ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കുന്നു. ഈ തിരുസ്വരൂപം നവീകരിച്ചപ്പോൾ പുള്ളി ചെയ്തൊരു പരിപാടിയുണ്ട്. വിശുദ്ധ കത്രീനയല്ല അവിടെ ഇരുന്നിരുന്നത്. അവിടെ രൂപത്തിൽ പണ്ടുണ്ടായിരുന്നത് വിശുദ്ധ റോസയായിരുന്നു. നമ്മുടെ ഏനാമാവ് ദേവാലയത്തിൻ്റെ ത്രോണോസിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഇസബെല്ല രാജ്ഞിയായിരുന്ന വിശുദ്ധ റോസ, അതേ റോസ തന്നെയായിരുന്നു ഈ രൂപത്തിലും ഇരുന്നിരുന്നത്. അതിന് രൂപമാറ്റം വരുത്തിയിട്ടാണ് സിയന്നായിലെ വിശുദ്ധ കത്രീനയാക്കി മാറ്റുന്നത്. ഈ പള്ളി പുനരുദ്ധരിച്ച് 1891 ലയോ 13-ാമൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ കർദിനാളാണ് അത് വെഞ്ചരിക്കുന്നത്. ബർത്തലോ ലോങ്കോയും ലയോ 13-ാമൻ മാർപ്പാപ്പയും വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ട് മാറുകയും ലയോ 13-ാമൻ 12 ചാക്രിക ലേഖനങ്ങൾ മാതാവിനെക്കുറിച്ച് ഇറക്കിയിട്ടുണ്ട്. ജപമാലയുടെ പാപ്പ എന്നുകൂടി അദ്ദേഹം അറിയപ്പെടുന്നു.
ആ കാലഘട്ടത്തിലാണ് ഇവിടെ നിന്ന് ജോൺ മേനാച്ചേരി പിതാവ് റോമിലേക്ക് ചെല്ലുന്നതും അന്നത്തെ അവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മാതാവിൻ്റെ തീർത്ഥകേന്ദ്രം സന്ദർശിക്കുകയും അവിടെ നിന്ന് ഈ രൂപം ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. ഇറ്റലിയിലെ പോംപെയ്ക്ക് ശേഷം പോംപെ മാതാവിൻ്റെ ജപമാല രാജ്ഞിയെ വണങ്ങുന്ന ഏറ്റവും വലിയ തീർത്ഥകേന്ദ്രം ജനിക്കുന്നത് ഇവിടെ ഈ കൊഞ്ചിറയിലാണ്. 24-ലെ വെള്ളപ്പൊക്കത്തിൽ ചെറിയ നാശനഷ്ടമുണ്ടായെങ്കിലും അത് തുടരുന്നു. പലപ്പോഴായിട്ട് നവീകരിക്കുന്ന ഈ ദേവാലയത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നത് 1980-ലാണ്. 83-ൽ ഇതിനെ നവീകരിച്ച് മാർ ജോസഫ് കുണ്ടുകുളം കൂദാശകർമ്മം നടത്തുന്നു. അതിനുശേഷം 87-ൽ നമുക്കറിയാം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മാതാവിൻ്റെ 2000 വർഷം ആഘോഷിക്കാനായിട്ട് മരിയൻ വർഷം പ്രഖ്യാപിച്ചപ്പോൾ ഈ കോഞ്ചിറ മാതാവിനെ, കോഞ്ചിറ മുത്തിയുടെ ഈ ദേവാലയത്തെ മരിയൻ തീർത്ഥകേന്ദ്രമായിട്ട് ഉയർത്തും. അതിനുശേഷം വരുന്ന വികാരിയച്ഛന്മാരൊക്കെ ഓരോ നവീകരണങ്ങൾ ഈ ദേവാലയത്തിന് നടത്തിപ്പോന്നു. 2013-ൽ ഇടവക തീർത്ഥകേന്ദ്രമായിട്ട് ഇതിനെ ഉയർത്തുന്നത് മാർ ജേക്കബ് തൂങ്കുഴിയുടെ കാലഘട്ടത്തിൽ. അപ്പോഴാണ് ഈ ജപമാല വീഥി വെഞ്ചരിക്കുന്നത്. അതോടുകൂടി ജപമാല പ്രദക്ഷിണങ്ങളും അതിൻ്റെ ഭക്തിയും വളരെ ശക്തമായിട്ട് ഇവിടെ വീണ്ടും പുനരുദ്ധരിക്കുന്നു. ഈ ദേവാലയം ഒത്തിരി തീർത്ഥാടകരെ എല്ലാ വർഷവും കൊന്തമാസം അവസാനിക്കുന്നതോടുകൂടിയാണ് ഇവിടുത്തെ മാതാവിൻ്റെ തിരുനാൾ, മെയ് അവസാനത്തെ ഞായറാഴ്ച. അതിലേക്ക് മഴക്കാലമായാലും എത്ര വലിയ വെള്ളപ്പൊക്കം ഉണ്ടായാലും ഇന്ന് വരെ ഒരു പെരുന്നാളിനും തടസ്സമുണ്ടാകാതെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഇവിടുത്തെ വലിയൊരു അത്ഭുതമാണ്. ഒത്തിരി തീർത്ഥാടകർ ഇവിടേക്ക് ഓടിക്കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നവീകരിച്ച പള്ളി നിലനിർത്തിയിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും പുതിയ പുതിയ നവീകരണങ്ങൾ, ഏറ്റവും പുതിയത് ആനവാതിൽ, പോംപെ മാതാവിൻ്റെ ചിത്രത്തോടു കൂടിയുള്ള ആനവാതിൽ ഇക്കൊല്ലം പ്രതിഷ്ഠിച്ചതാണ്. അവിടെ ഒരു കൊച്ചു മാതാവിൻ്റെ രൂപം കാണും ഒരു ചില്ലും കൂട്ടിൽ. അത് ലാവ കൊണ്ടുണ്ടാക്കിയതാണ്. ലാവയുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പൊമ്പയുടെ പ്രത്യേകത, മഹാനായ പൊമ്പയുടെ ജന്മദേശമാണ്. വെർസാവിയോ വുൾക്കാനോ, നമ്മുടെ അഗ്നിപർവ്വതമുള്ള നാടാണത്. ഈ അഗ്നിപർവ്വതത്തിൻ്റെ ലാവ പൊട്ടിയൊലിക്കുന്ന സ്ഥലം, ആ ലാവയുടെ മെറ്റീരിയൽ കൊണ്ട് അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള കൊച്ചു രൂപമാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സൈഡിൽ ജോയ് കൂത്തുരച്ചൻ അവിടെ സർവീസിന് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചതാണ്. 2019 ഈ പെരുന്നാൾ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് മെയ് 31-ാം തീയതി ഈ ഇടവകക്കാരനായിട്ടുള്ള ജോ തൈക്കാട്ടിൽ പിതാവിനെ മെത്രാനായിട്ട് മാർപ്പാപ്പ നിയോഗിച്ചുകൊണ്ടുള്ള ബൂള പുറപ്പെടുവിക്കുന്നു. അപ്പോൾ അച്ഛൻ എല്ലാ വർഷവും ഈ കോഞ്ചിറ മുത്തിയുടെ ഭക്തനായതുകൊണ്ട് ആഗ്രയിൽ വർക്ക് ചെയ്യുന്ന അച്ഛൻ എല്ലാ വർഷവും കോഞ്ചിറ പെരുന്നാളിനോട് വരാറുണ്ട്. ആ വർഷവും അച്ഛൻ ഇവിടെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അറിയിപ്പുണ്ടാകുന്നതും തൃശ്ശൂർ അതിരൂപതയിൽ നിന്ന് മെത്രാപോലിത്തയും കൂരിയ അംഗങ്ങളും കൂടി ഇവിടെ വന്നാണ് ആദ്യമായിട്ട് അരപ്പട്ടയും ഈ അംശവടിയൊക്കെ കൊടുത്തുകൊണ്ട് മെത്രാഭിഷേകത്തിൻ്റെ ഒരു ആഘോഷം പ്രഖ്യാപനം നടത്തുന്നത് ഈ ദേവാലയത്തിനകത്ത് വെച്ചിട്ടാണ്. ജോ തൈക്കാട്ടിൽ പിതാവ് ഗ്വാളിയർ മെത്രാനാണ്. ഗ്വാളിയാറിലെ മെത്രാൻ്റെ സ്ഥാനിക ചിഹ്നത്തിൻ്റെ ഉള്ളിൽ ഈ പോംപെ മാതാവിൻ്റെ ജപമാല രാജ്ഞിയുടെ പടം കൂടിയുണ്ട്. ഈ കോഞ്ചിറ മുത്തിയുടെ വലിയൊരു ഭക്തൻ, ഈ ഏനാമാവിൻ്റെ വീരപുത്രൻ, നമുക്ക് അഭിമാനിക്കാം. ഈ Konchira muthi ഇന്നും ഈ വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. കർഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അവരുടെ എല്ലാ സംഘടനകളും ആകുലതകളും ഏറ്റെടുത്ത ഒരു മാതാവ്. കോഞ്ചിറ മുത്തിയുടെ മറ്റൊരു പ്രത്യേകത, ഇവിടെ ആളുകൾ പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തിയിരുന്നു. കോഞ്ചിറ മുത്തിയുടെ നടയിൽ പാവങ്ങൾക്ക് അന്നദാനം നടത്തുക എന്നുള്ളത് ഒരു നേർച്ച വഴിപാടായിട്ട് ഒത്തിരി പേര് ചെയ്തിരുന്ന സംഭവമാണ്. തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ അന്നദാനം പിന്നീട് ഇടവക നേരിട്ട് ഏറ്റെടുക്കുകയും തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുതിരുനാളാക്കിയിട്ട് ഇതിനെ മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോഴും തിരുനാളിന് വരുന്നവരെല്ലാം ഈ നേർച്ച ഊട്ട് ഉണ്ടിട്ടാണ് അമ്മയോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു മാർഗം. കോഞ്ചിറ മുത്തിയുടെ വിളിപ്പുറത്തമ്മയുടെ പെരുന്നാൾ വളരെ പ്രശസ്തമാണ്. സമീപദേശങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ ഓടിക്കൂടും. രാവിലെ 6 മണി മുതൽ എല്ലാ മണിക്കൂറിലും കുർബാനകളുണ്ട്. മറ്റൊരു പ്രത്യേകത, രാവിലത്തെ കുർബാന കഴിയുമ്പോൾ ഇവിടെ നിന്ന് റഫായേൽ മാലാഖയുടെ തിരുസ്വരൂപം കൊണ്ടുപോയി ഒരു പന്തലൊരുക്കി അവിടെ പ്രതിഷ്ഠിക്കും. അത് ചെയ്യുന്നത് ഇവിടുത്തെ ചെറുമക്കളാണ്. കർഷകരുടെ തുടർച്ചാവകാശമായിട്ടുള്ള ചെറുമക്കൾ അത് കൊണ്ടുപോയി വൈകിട്ട് ജപമാല പ്രദക്ഷിണത്തോടൊപ്പം റഫായേൽ മാലാഖയുടെ രൂപവും എഴുന്നള്ളിച്ച് പ്രദക്ഷിണത്തോടൊപ്പം കൊണ്ട് ഇവിടെ തിരിച്ച് പള്ളിയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കും. എന്ന് പറഞ്ഞാൽ നാനാജാതി മതസ്ഥർക്കും ആശ്രയമായിട്ടുള്ള വിളിപ്പുറത്തമ്മയുടെ കീഴിലേക്ക് എല്ലാ കർഷകരും ഓടിയെത്തുന്ന ഒരു വലിയ സംഭവമാണ് ഇവിടെ നടക്കുക. അതുപോലെ തന്നെ പണ്ട് കാലത്ത് വഞ്ചിയിലാണ് എല്ലാവരും വന്നിരുന്നത്. ഇന്ന് ആ വഞ്ചിയൊക്കെ മാറി റെഗുലേറ്റർ വന്നു, നമ്മുടെ വഴികളൊക്കെ മാറി കരമാർഗം ആളുകൾ വരുന്നു. പണ്ട് ഒത്തിരി നടന്നു വന്നിരുന്നവർ ഇപ്പോൾ വണ്ടികളിൽ വരാൻ തുടങ്ങി. എങ്കിലും ആളുകൾ ഒത്തിരി വന്ന് ചേരുന്നതിനനുസരിച്ച് പതുക്കെ പതുക്കെ ഇവിടെ വളർച്ചയുണ്ടാകുന്നു. ചക്ക ഒത്തിരി വിറ്റിരുന്നുകൊണ്ട് ചക്കത്തിരുന്നാളെന്നും കൂടി ഇതറിയപ്പെട്ടിരുന്നു.
ഇപ്പോൾ ശനിയും ഞായറും ഇവിടെ കുർബാനകളുണ്ട്. ഏനാമാവ് നിന്ന് വികാരിയച്ഛൻ ഇവിടെ വന്ന് കുർബാനകൾ ചൊല്ലുന്നു. രണ്ടാം ശനിയാഴ്ച ആചരണം, അതുപോലെ തന്നെ പോംപെ മാതാവിൻ്റെ നവനാൾ മാളികലച്ചൻ തുടങ്ങിയത്. അങ്ങനെയുള്ള ഭക്തികൾ, ഈ മാതൃഭക്തി കൂടുതൽ ശക്തമായിട്ട് ഈ ദേശത്ത് നിലനിർത്തുകയും ഒത്തിരി പേർക്ക് ആശ്രയമായിട്ട് മാതാവ് മാറുകയും എന്ത് ആവശ്യം വന്നാലും എൻ്റെ അമ്മയെ എന്നെ രക്ഷിക്കണമേ എന്നുള്ളൊരു വിളി മതി, Konchira muthi അത് കേൾക്കും. അത് ഈ നാട്ടുകാരുടെ ഒരു ഉറച്ച വിശ്വാസമാണ്. ജപമാല കൈകളിൽ ഏന്തിക്കൊണ്ട് ബർത്തലോ ലൂങ്കോ പറഞ്ഞതുപോലെ ഏത് തിന്മയുടെ ശക്തിയെയും എതിർക്കാനുള്ള ശക്തി ഈ ഒരു ആയുധത്തിനുണ്ട്, ജപമാലയ്ക്ക്. ജപമാല കയ്യിലേന്തിക്കൊണ്ട് തിന്മയുടെ എല്ലാ ശക്തികളെയും എതിർത്തുകൊണ്ട് ദൈവത്തിലേക്ക്, ക്രിസ്തുവിലേക്ക്, ഉണ്ണീശോയിലേക്ക് വളരുന്ന വിശ്വാസികളായിട്ട് നമുക്ക് മുന്നേറാം. അതിന് ഈ Konchira muthi നമുക്ക് പ്രചോദനമേകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.